റോഡരികിൽ വീണ് കിടന്ന മാങ്ങയെടുത്ത് റോഡ് മുറിഞ്ഞു കടക്കുന്നതിനിടെ വെള്ളിമൂങ്ങ ഇടിച്ചു. എടപ്പാൾ സ്വദേശിയായ ബസ് കണ്ടക്ടർക്ക് ദാരുണാന്ത്യം. സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർ കൂടിയായ എടപ്പാൾ തുയ്യത്ത് താമസിക്കുന്ന വെള്ളായിക്കോട്ട് സിദ്ധാർത്ഥന്റെ മകൻ നാൽപ്പത് വയസ്സുള്ള ഷിജുവാണ് മരിച്ചത്. ബുധനാഴ്ച കാലത്ത് പത്തേ മുപ്പതോടെ പൊന്നാനി ബിയ്യത്ത് വെച്ചാണ് അപകടം നടന്നത്. സ്വകാര്യ ബസ്സിൽ കണ്ടക്ടറായിരുന്ന ഷിജു റോഡിൽ വീണ് കിടന്ന മാങ്ങയെടുത്ത് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ എതിരെ വന്ന വെള്ളിമൂങ്ങ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഷിജുവിനെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ബുധനാഴ്ച രാത്രിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. വർഷങ്ങളായി ചങ്ങരംകുളം എടപ്പാൾ പൊന്നാനി റൂട്ടിൽ സർവീസ് നടത്തുന്ന ഒലിയിൽ ബസ്സിൽ കണ്ടക്ടറായി ജോലി ചെയ്തു വരികയായിരുന്നു ഷിജു. അവിവാഹിതനാണ്. മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും.
അയാൾ നല്ല സ്പീഡിലാണ് ഇടിച്ചിട്ട്.
കേറിയിട്ടൊന്നുമില്ല.
കേറിയിട്ടില്ല, ഇടിച്ച്
കേറിയിട്ടൊന്നുമില്ല.
കേറിയിട്ട് ഇടിച്ച് ഇടിച്ച് പൊന്തി, ആള് പൊന്തി പോയി.
തെറിപ്പിച്ച. പൊന്തിട്ട് തെറിച്ചില്ല.
വണ്ടി കേറിയിട്ടില്ല.
പക്ഷെ അയാളെ ഈ ഇയാളെ ശ്രദ്ധിച്ചില്ല അല്ലേ?
പൊന്തിട്ടൊന്നുമില്ല. അയാൾക്കൊന്നും എന്നാലും ഒന്ന് അയാൾ പടച്ചു വരാണ്.
സൈഡിലല്ല കണ്ടക്ടർ, സ്ലോ ആക്കാറില്ല, കണ്ടക്ടർ സൈഡിലാണ്.
അല്ലേ? സ്ലോ ആക്കിയത്.
പടച്ചു വരാണ്. എന്നാലും അയാൾക്ക് മാങ്ങ എടുക്കാനൊക്കെ ഇറങ്ങിയിട്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.